ഇന്നത്തെ വീഡിയോയിൽ ready to wear ആയിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത്.
ആദ്യം കാണിക്കുന്നത് ഒരു ഐവറി കളറിൽ ജയ്പൂർ ബ്ലോക്ക് പ്രിൻ്റ് വന്നിട്ടുള്ള സെറ്റാണ്. യോക്കിലൊക്കെ നല്ലൊരു ലേസും മിറർ വർക്കൊക്കെ വന്നിട്ട് നല്ലൊരു പാറ്റേൺ ആണ്. സ്ലീവിൻ്റെ എൻഡിലേക്കും അതേപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ രണ്ട് സൈഡിലേക്കും ലേസ് വന്നിട്ടുണ്ട്. എ ലൈനാണ് പാറ്റേൺ വരുന്നത്, സ്ലിറ്റ് ഇല്ലാത്ത പാറ്റേൺ ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ചാണ്. ടോപ്പിൻ്റെ താഴേക്കും ലേസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റാണ്. അതേപോലെ ഹൈ നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവാണ്. ബോട്ടാണിത്. ബോട്ടത്തിലും ബ്ലോക്ക് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സെമി പലാസോ ബോട്ടം. ഇത് ദുപ്പട്ട. ദുപ്പട്ടയിൽ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെ ഒക്കെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ടോപ്പിൻ്റെ ലെങ്ത്ത് നാൽപ്പത്താറ് ഇഞ്ചാണ് വരുന്നത്. അടുത്തതും നല്ലൊരു സെറ്റാണ്. വൈറ്റിൽ വന്നിട്ടുള്ളതാണ്. വൈറ്റിൽ ഗ്രേ കളർ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു നല്ല ഭംഗിയുള്ള സെറ്റാണ്. വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. നല്ല കംഫർട്ട് വെയർ ആയിട്ടുള്ള ഒരു സെറ്റാണ്. നെക്കിൽ കണ്ടോ വീനൊക്കെ വന്നിട്ടുള്ളത്. നെക്കിൽ യോക്കിൻ്റെ താഴേക്കൊക്കെ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലേക്ക് ആ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതും എ ലൈനാണ് പാറ്റേൺ വരുന്നത്. ടോപ്പിൻ്റെ താഴേക്കും ആ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ഒരു കുറച്ചൊരു വീതിയിൽ ബോർഡർ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. കണ്ടോ, നല്ല വീതി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഒരൊറ്റ സൈസേ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫ്രണ്ടും ബാക്കൊക്കെ ഫുള്ളായിട്ട് ഒരേ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബോട്ടം. ഇതിൽ ചെറിയ ചെറിയ ബ്ലോക്ക് പ്രിൻറ്സാണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് തന്നെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ നേരത്തെ പോലെ തന്നെ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെ ഒക്കെ പ്രിൻറ്റ് മിക്സായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാരും മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇങ്ങനെ നേരിട്ട് ഞാനല്ലേ നേരിട്ട് കാണുന്നത്, അതുകൊണ്ടാണ് അത്രയും പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും നല്ലൊരു ഓപ്ഷനാണ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അടുത്തത് മൽച്ചന്തേരിയിൽ വന്നിട്ടുള്ളൊരു സെറ്റാണ്. ഇതൊരു പാർട്ടി വെയർ സെറ്റാണ്. ഇത് കറക്റ്റ് കളറ് വീഡിയോയിൽ കാണിക്കുന്ന കാണുന്നില്ല. ഇത് കറക്റ്റ് ഒരു പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഷൈനിങ് ഒക്കെ ഉള്ള ഒരു ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് എങ്ങനെ നോക്കിയിട്ടും എഡിറ്റ് ചെയ്യുമ്പോൾ ആ ഒരു കറക്റ്റ് കളറ് കിട്ടുന്നില്ല വീഡിയോയിൽ. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. പ്രീമിയം സെറ്റാണ്. അപ്പോൾ നിങ്ങളിത് അത്രയും സൂക്ഷിച്ച് വേണം ഹാൻഡിൽ ചെയ്യാൻ. ഡ്രൈ ക്ലീനിങ്ങേ ചെയ്യാൻ പാടുള്ളൂ, ഹാൻഡ് വാഷ് ചെയ്യരുത്. ബാക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. താഴേക്ക് ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈനാണ് ഇതും പാറ്റേൺ. യോക്കിലേക്ക് പിൻടക്ക് വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഒരു സെമി സിൽക്ക് ബോട്ടാണ്, സ്ട്രെയിറ്റ് ബോട്ടാണ്. ഇതിൻ്റെ രണ്ട് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ദുപ്പട്ട Chanderi silk തന്നെ സ്കാലപ്പൊക്കെ ചെയ്ത് ദുപ്പട്ട ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. നേരിട്ട് കാണുന്നത് വീഡിയോയിൽ അതിൻ്റെ ഭംഗി അത്ര കറക്റ്റായിട്ട് കാണുന്നില്ല, കറക്റ്റ് കളറ് കിട്ടുന്നില്ല വീഡിയോയിൽ. ഇത് ശരിക്കും ഒരു നമ്മൾ പീകോക്ക് ബ്ലൂ എന്ന് പറയുന്ന ആ ഒരു കറക്റ്റ് കളറാണ്. നല്ലൊരു ഷൈനിങ് ഒക്കെ ഉള്ളൊരു സെറ്റാണ്. ഇതാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തത് നല്ലൊരു പേർപ്പിൾ കളർ, ഒരു ഗ്രേപ്പ് വൈൻ കളറിലൊക്കെ വന്നിട്ടുള്ള ഒരു കോട്ടൻ്റെ സെറ്റ്. ഇതും യോക്കിലേക്ക് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, സ്ലീവിൻ്റെ എൻഡിലേക്കും ഒരു ക്രോഷ്യോ ലേസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മീഡിയം എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സ്ലിറ്റ് ഉണ്ട്, പക്ഷേ ഇതും കാണുമ്പോൾ ഒരു എ ലൈന് പോലെ തന്നെ നല്ല താഴേക്ക് നല്ല വീതിയിൽ വന്നിട്ട് സ്ലിറ്റ് ഇട്ട് കൊടുത്തതാണ്. ഒരു റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ ത്രീ ഫോർത്ത് സ്ലീവ്. ഇത് ബോട്ടം. ഇതൊക്കെ നമ്മളൊരു അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് സെറ്റ് മാത്രമാണ് പ്രീമിയം റേഞ്ചിൽ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. മൽക്കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ആ ഒരു സെയിം ടോണിൽ വൈൻ കളറിൽ ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ ഒക്കെ പ്രിൻറ്റ് മിക്സായിട്ട് കൊടുത്തിട്ടുള്ളത്. പീസ് സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.
അടുത്തതൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. മൽക്കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു സെറ്റ് തന്നെയാണ് ഇതും. യോക്കിലേക്ക് ചെറുതായിട്ട് സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ട് സ്ലീവിൻ്റെ എൻഡിലേക്കും ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. നെക്കിൽ അതാണ്ടോ ഇങ്ങനെ ടൈ ചെയ്തിടാൻ വേണ്ടിയിട്ടൊരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സെറ്റ്. ഇത് സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. കാണുമ്പോൾ എ ലൈൻ പോലെ തോന്നുന്നുണ്ട്, പക്ഷേ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പ്ലെയിൻ തന്നെയാണ്. ദുപ്പട്ട കോൺട്രാസ്റ്റായിട്ട് പ്രിൻ്റഡാ ദുപ്പട്ട വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.
സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങളെ സൈസ് കൂടി മെസ്സേജിൽ മെൻഷൻ ചെയ്യുക.